അലർജി, ആസ്മ തുടങ്ങി ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ ഇരുപത്തിമൂന്ന് വർഷമായി ഈ മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Vadakkanchery. Phone eight one three seven nine seven three eight five six.
Vadakkanchery Ottupara government L P school കെട്ടിടത്തിന്റെ ഒന്നാം നില നിർമ്മാണോദ്ഘാടനം നടന്നു. Vadakkanchery M L A Xavier Chittilappilly ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ വിദ്യാലയത്തിൻ്റെ ഒന്നാം നില പൂർണ്ണമായും ഈ പിന്നെ ഗ്രൗണ്ട് ഫ്ലോറിൻ്റെ അത്രയും വലിപ്പത്തിൽ തന്നെ ഏഴ് ക്ലാസ് റൂമുകളാണ് താഴെയുള്ളത്. മുകളിൽ നാല് ക്ലാസ് റൂമും മൂന്ന് ക്ലാസ് റൂമുകളുടെ വലിപ്പത്തിലുള്ള ഹാളും എന്ന രീതിയിലാണ് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. അതിൻ്റെ നിർമ്മാണം ഔപചാരികമായി ആരംഭിക്കുന്നതിനായി ഈ പിന്നെ കോളത്തിലേക്ക് സിമെൻറ്റ് പിന്നെ ഇട്ടുകൊണ്ട് ഔപചാരികമായി അതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി.
സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്ന വിദ്യാകിരണം പദ്ധതിയുടെ ഭാഗമായി വടക്കാഞ്ചേരി നഗരസഭയിലെ ഓട്ടുപാറ ഗവൺമെന്റ് എൽ പി സ്കൂളിന് ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ഏഴ് ക്ലാസ് റൂമുകൾ അടങ്ങുന്ന പുതിയ കെട്ടിടം പ്ലാൻ ഫണ്ട് വിഹിതം ഒരു കോടി രൂപ ചെലവഴിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി പത്തിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ വീഡിയോ കോൺഫറൻസ് വഴി ഉദ്ഘാടനം നിർവഹിച്ചിരുന്നു. ഇപ്പോൾ അത്രയും സൗകര്യത്തോടു കൂടിയ നാല് ക്ലാസ് മുറികളും മൂന്ന് ക്ലാസ് റൂമുകളും വിസ്തൃതിയുള്ള ഒരു ഹാളും ഗോവണി, വരാന്ത, വിട്രിഫൈഡ് ഫ്ലോറിംഗ്, സ്റ്റീൽ വിൻഡോകൾ, ഡോറുകൾ ഉൾപ്പെടെ മുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് ദശാംശം ഒന്ന് രണ്ട് സ്ക്വയർ മീറ്റർ വിസ്തൃതിയുള്ള കെട്ടിടത്തിന്റെ ഒന്നാം നിലയുടെ നിർമ്മാണ ഉദ്ഘാടനം വടക്കാഞ്ചേരി എം എൽ എയുടെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും തൊണ്ണൂറ്റിയെട്ട് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്. ചൊവ്വാഴ്ച രാവിലെ സ്കൂൾ അങ്കണത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ എം എൽ എ സേവ്യർ ചിറ്റിലപ്പള്ളി നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ പ്രധാന പില്ലറിലേക്കിട്ട് നിർവഹിച്ചിട്ടുള്ളത്. ഔപചാരികമായി നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു. ഒരുപാട് വിശദീകരണങ്ങളിലേക്ക് ഇപ്പൊ കടക്കുന്നില്ല. വടക്കാഞ്ചേരി നിയോജക മണ്ഡലത്തിലെ കഴിഞ്ഞ മൂന്നര കൊല്ലത്തിനിടയിൽ ഇരുപത് കോടി രൂപയുടെ വിദ്യാഭ്യാസ രംഗത്തെ വിവിധ പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ച് കെട്ടിട നിർമ്മാണം ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾക്ക് സർക്കാരിൻ്റെ അനുമതി മേടിച്ചെടുക്കാനും എം എൽ എ ആസ്തി വികസന ഫണ്ട് കൊടുക്കാനും കഴിഞ്ഞിട്ടുണ്ട് എന്നതാണ് ഈ നിർമ്മാണോദ്ഘാടനം നടത്തുമ്പോൾ ഉള്ള ഏറ്റവും വലിയ സന്തോഷം. അതിൽ വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റിയിലാണ് Vadakkanchery boys L P school, Puthuruthy L P school, പാർലിക്കാടിന് വേണ്ടി ഞങ്ങൾ ഇപ്പോൾ ഒരു ബസ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു നിലയ്ക്ക് കൂടിയുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്.
ആഹ് ഇപ്പോ പുതുരുത്തി സ്കൂളും അതുപോലെ തന്നെ നമ്മുടെ ബോയ്സ് എൽ പിയും അനുമതി കിട്ടുന്ന സമയത്ത് ജി എസ് ടി ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ല. ഒരു കോടി രൂപയുടെ പതിനെട്ട് കോടി രൂപ ജി എസ് ടി വേണം, സോറി, പതിനെട്ട് ലക്ഷം. ഒരു കോടി രൂപയിൽ നിന്ന് പതിനെട്ട് ലക്ഷം പോകണം. അപ്പോൾ ആ എസ്റ്റിമേറ്റ് അനുസരിച്ച് നിർമ്മാണം പൂർത്തിയാക്കണമെങ്കിൽ വീണ്ടും തുക വേണം. അതിലെ പരുത്തിപ്പറ പിന്നെ യു പി സ്കൂളിന്റെ കെട്ടിടം പൂർത്തിയാക്കാൻ ഒരു കോടി രൂപ എന്നത് ഒരു കോടി ഇരുപത്തേഴ് ലക്ഷം കൂടി അനുവദിച്ച് ഇന്നലെ ബഹുമാനപ്പെട്ട മന്ത്രി പിന്നെ ശിവൻകുട്ടി മിനിസ്റ്റർ ഒപ്പിട്ടിട്ടുണ്ട്.
wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
Shri P K Biju M P ആയിരിക്കുന്ന കാലഘട്ടത്തിലാണ് പത്ത് ലക്ഷം രൂപ ചെലവഴിച്ച് ഇവിടെ പുതിയ ബസ് ഏർപ്പാടാക്കി തന്നിട്ടുള്ളത്. ആ ബസ്സിൻ്റെ ഉപയോഗം നല്ലോണം നടക്കുന്നുണ്ട്. ചേച്ചി എത്ര ടീച്ചറെ കുട്ടികൾ നല്ലോണം വരുന്നുണ്ട്. ഇനിയും ബസ് വേണമെന്നാ പറയണത്. ഞാൻ പറഞ്ഞു എം എൽ എയോട് പറഞ്ഞോളാൻ പറഞ്ഞിട്ടുണ്ട്. എം എൽ എയും ഒരുപാട് സ്ഥലത്തേക്ക് ബസ്സുകൾ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
wadakkanchery നഗരസഭാ chairperson Sheela Mohan O R, P W D കെട്ടിട വിഭാഗം assistant executive engineer Haritha V D, Vadakkanchery നഗരസഭ വിദ്യാഭ്യാസ standing committee chairman C V Muhammad Basheer, ക്ഷേമകാര്യ standing committee chairperson A M Jameelabi teacher, നഗരസഭാ കൗൺസിലർമാരായ K A Firoz, advocate Sreedevi Ratheesh, A D Aji, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ M U Kabeer, A L Jacob, select Muhammad, press club president Ajeesh Karkidakath, merchant association president Ajith Kumar Mallayya, P T A president C A Muhammad Basheer, S M C chairman K V Zakariya, mother P T A president Meena P P, Ottupara government L P school headmistress Chithra N തുടങ്ങിയവർ സംബന്ധിച്ചു. V C V news, Ottupara.